Cheese butter ghee സ്വാഗതം. Happy Easter. ഇന്ന് നല്ല തിരക്കാണ്, ഒരുപാട് സമയം നമുക്ക് എടുക്കാനില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഒരു വീഡിയോ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നു. അതായത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം, Palappam, mutton stew, ഉരുളക്കിഴങ്ങോ ക്യാരറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടാത്ത നല്ല തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്ന മട്ടൺ സ്റ്റൂ, നല്ല കുറുകിയ സ്റ്റൂ. അതുപോലെ തന്നെ ചിക്കൻ റോസ്റ്റാണ്. അപ്പം മട്ടൺ സ്റ്റൂവും ചിക്കൻ റോസ്റ്റും വിത്ത് പാലപ്പം. ഞാൻ ഓർത്തു ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഓരോന്ന് എടുത്ത് കഴിക്കുന്നതായിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കാം എന്നൊക്കെയാണ് പ്രതീക്ഷിച്ച പ്ലാൻ ചെയ്തത്. പക്ഷേ ഇതൊന്നും നടന്നില്ല. ഇന്ന് ഒരുപാട് തിരക്കായതുകൊണ്ട് ഇതൊന്നും നടന്നില്ല. പെട്ടെന്ന് കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഒരു പാലപ്പം എടുത്തിട്ടുണ്ട്, മട്ടന്റെ സ്റ്റൂ, വൈറ്റ് ഗ്രേവിയുള്ള മട്ടന്റെ സ്റ്റൂ, അതുപോലെ തന്നെ ചിക്കൻ റോസ്റ്റ്. നമുക്കിതിപ്പോൾ കഴിക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ സ്റ്റൂവേ തുടങ്ങാം. അതാണല്ലോ അതിന്റെ കോമ്പിനേഷൻ, അപ്പത്തിന്റെ കോമ്പിനേഷൻ സ്റ്റൂ ആണല്ലോ. ഇതൊരു മട്ടന്റെ പീസ് ഉണ്ട്, പക്ഷെ മുഴുവനില്ല. എനിക്ക് നിർബന്ധമുണ്ട് സ്റ്റൂ വെക്കുമ്പം ഉരുളക്കിഴങ്ങോ ക്യാരറ്റോ അങ്ങനത്തെ സാധനങ്ങൾ പച്ചക്കറി ഒന്നും ഇടാതെ നല്ല കുറുകിയ സ്റ്റൂ വെക്കണം എന്ന നിർബന്ധമുണ്ട്. ഞാൻ തന്നെ ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ്, ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്. കാഷ്യൂ ഒക്കെ അരച്ച സ്റ്റൂ ആണ്, കാഷ്യൂ ഒക്കെ അരച്ച് ചേർത്ത സ്റ്റൂ ആണ്, നല്ല സ്റ്റൂ ആണ്, മട്ടനാണല്ലോ. നമുക്ക് ചിക്കൻ റോസ്റ്റും കൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ചിക്കൻ റോസ്റ്റ് പ്ലസ് അപ്പം. ഈ ചിക്കൻ റോസ്റ്റ് ഇതിൽ വന്നത് ഒരു കഥയുണ്ട്. ഇപ്പം ഈസ്റ്റർ ആയതുകൊണ്ട് കിച്ചണിൽ നല്ല തിരക്കാണ്, നല്ല പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പം തന്നെ ഈ ചിക്കൻ റോസ്റ്റ് എന്താന്ന് ചോദിച്ചാൽ ബിരിയാണി, ഉച്ചക്കത്തെ ബിരിയാണിക്ക് തയ്യാറാക്കുന്ന ചിക്കനാണ്. അതിൽ നിന്ന് ഞാൻ ഒരു പീസ് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അത് ഉച്ചക്കത്തെ ഐറ്റമാണ്, രാവിലത്തെ ഐറ്റമല്ല. ഞാൻ വീഡിയോ തയ്യാറാക്കാൻ വേണ്ടി ഇതെല്ലാം ഒരുമിച്ച് ഒരു പ്ലേറ്റിൽ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ബിരിയാണിയുടെ ചിക്കനാണ് അത്, നമ്മൾ ഈ പാത്രത്തിൽ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, റോസ്റ്റാക്കി വെച്ചിരിക്കുന്നു.
നല്ലതാണ്. അതുപോലെ തന്നെ എല്ലാം ഇങ്ങനെ നിരത്തി വെച്ച് വീഡിയോ എടുക്കണമെന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. പക്ഷെ അതിനുള്ള ടൈമില്ല. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതിഗംഭീരമായിരുന്നു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചിക്കൻ റോസ്റ്റ് ഇല്ല ശരിക്കും, അത് ഞാൻ ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതാണ്. മട്ടൺ സ്റ്റൂ വിത്ത് അപ്പം മാത്രമേ ഉള്ളൂ. എന്തായാലും ഗംഭീരമാണ്. ഇതെല്ലാം ഉണ്ടാക്കിയത് ഞാൻ തന്നെയാണ്. നല്ല മട്ടൺ നല്ല ടൈറ്റാണ്. അപ്പം മട്ടൺ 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 കുറച്ച് മട്ടനേ ഉള്ളൂ. രാവിലെ സ്റ്റൂവിന് വേണ്ടി ഞാൻ തയ്യാറാക്കിയതാണ്. ഞാൻ ആദ്യം എന്ത് ചെയ്തെന്ന് അറിയാമോ? ഞാൻ ആദ്യം മട്ടൺ പുഴുങ്ങി. എന്തിനാന്ന് ചോദിച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വേകാൻ എന്ന ഉദ്ദേശത്തിൽ ചെയ്തതാണ്. അതിന്റെ സ്റ്റോക്ക് ഉച്ചയ്ക്ക് നമുക്ക് ബിരിയാണിയിൽ കൂടെ ചേർക്കാം എന്നോർത്താണ് മട്ടൺ ആദ്യം പുഴുങ്ങിയത്. എന്നിട്ടാണ് നമ്മൾ സ്റ്റൂവിൽ ആ മട്ടൺ ആഡ് ചെയ്തത്. അപ്പം ഈ സ്റ്റോക്ക് എന്ന് പറയുന്ന സാധനം മാറ്റി വെച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ദം ചെയ്യുമ്പം, ബിരിയാണി ദം ചെയ്യുമ്പം നമുക്ക് മേളിൽ ഈ സ്റ്റോക്ക് ഒഴിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു വടിക്ക് രണ്ട് പക്ഷി, അതാണ് ഉദ്ദേശം. എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും മട്ടന്റെ സ്റ്റോക്ക് ആഡ് ചെയ്യുന്നതല്ലേ, അത് ഗംഭീരാകും ഉറപ്പായിട്ടും, അതിൽ തർക്കമൊന്നും വേണ്ട. ഇപ്പൊ ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യുവാണ്. എളുപ്പം അടുത്ത പരിപാടിയിലേക്ക്, ഇവിടെ തിരക്കാണ്, ആകെ കൂടെ തിരക്കാണ്. അതുകൊണ്ട് ഇന്നത്തെ പരിപാടി പെട്ടെന്ന് തന്നെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. Thank you.